വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കാൻ പോലീസ്. ഇന്ന് മൊഴി രേഖപ്പെടുത്താനാണ് പോലീസിന്റെ നീക്കം.
ജോസ് നെല്ലേടത്തിന്റേത് ആത്മഹത്യ എന്ന സ്ഥിരീകരണമുണ്ടെങ്കിലും ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ സംബന്ധിച്ചാണ് പോലീസിന്റെ അന്വേഷണം. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് സുർജിത് അയ്യപ്പത്താണ് ചേരുന്നത്. സുർജിത്തെ, ഗുഡ് മോർണിംഗ്. ഈ വിഷയത്തിൽ നമ്മൾ മരണത്തിന് തൊട്ടു മുമ്പ് ജോസ് നെല്ലേടത്തിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യം അതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ബന്ധുക്കളും കുടുംബവും ഒക്കെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിലൊരു മൊഴിയെടുപ്പ് നടക്കുകയാണല്ലോ. ഏത് രീതിയിലായിരിക്കും ഈ കേസിനെ അവർ കൈകാര്യം ചെയ്യുക?
കൃഷ്ണ, ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വളരെ സജീവമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇതിനിടയിൽ മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസിൽ നേതൃമാറ്റത്തിനുള്ള സാധ്യത കാണുന്നു. മുള്ളൻകൊല്ലിയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ KPCC പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നുള്ളതാണ് DCCയുടെ ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗം ഈ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിൽ നിന്ന് ഇന്ന് പോലീസ് മൊഴിയെടുക്കും. ഇതിൽ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ഉൾപ്പെടുമെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് ഈ വാർഡ് പ്രസിഡന്റ് തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റുകൾക്കും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ വയനാട്ടിൽ 9 മാസം മുമ്പ് ജീവനൊടുക്കിയ ഈ കോൺഗ്രസ് മുൻ DCC treasurer, ഈ DCC treasurer കൂടിയായ NM വിജയന്റെ കുടുംബത്തെ അവഗണിച്ചെന്ന പരാതി പാർട്ടിയെ വീണ്ടും വലിയ കുരുക്കിലാക്കിയ ഒരവസ്ഥയുണ്ട്. കടബാധ്യത തീർക്കാനുള്ള കരാറിൽ നിന്ന് പാർട്ടി പിന്മാറിയെന്ന വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. 2.5 കോടി രൂപയുടെ ബാധ്യത തീർക്കുന്ന കരാറിന്റെ കാര്യത്തിൽ KPCC president Sunny ജോസഫും T Siddique MLAയും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇത് വീണ്ടും സങ്കീർണമാക്കുകയാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ കൂടുതൽ വ്യക്തത വേണം എന്നുള്ള ആവശ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്. കുടുംബം ഇന്നും മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതേസമയം ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ അഞ്ചാമത്തെ മരണമാണ് എന്നുള്ള തരത്തിൽ, അഞ്ചാമത്തെ ആത്മഹത്യയാണെന്നുള്ള തരത്തിലുള്ള ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. നേരത്തെ 2015 നവംബർ മാസത്തിലാണ് മാനന്തവാടി കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള PV John party ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയമായിരുന്നു ഇതിന്റെ പ്രേരണ എന്നുള്ളതാണ്. ഒപ്പമുള്ളവർ ഒപ്പമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് നേതൃത്വം വഞ്ചിച്ചു എന്ന വിഷമത്തിലായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതിനുശേഷം ഈ 2023 കേളക്കവല സ്വദേശിയായ കോൺഗ്രസ് നേതാവുമായ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്നത്. പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ വായ്പാ തട്ടിപ്പിന്റെ ഇരയായിരുന്നു അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
ശരി.
ഇതിനുശേഷമാണ് ഇപ്പോൾ NM വിജയനും മകനും ആത്മഹത്യ ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ജോസ് നെല്ലേടവും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ അഞ്ച് ആത്മഹത്യകൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഉയരുന്ന ആക്ഷേപം. ഉന്മേഷ്.
ശരി, സുർജിത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.